പെരിങ്ങോട് യൂത്ത് ലൈബ്രറിയുടെ ഏറെക്കാലത്തെ പ്രസിഡന്റും നാടിന്റെ കലാ സാംസ്കാരിക മേഖലയിൽ സജീവ സാന്നിധ്യവുമായിരുന്ന മലയാളം മാഷായിരുന്ന പി ഗോപാലൻ നായർ അഞ്ചാം ചരമവാർഷികം ആചരിച്ചു. പെരിങ്ങോട് സ്കൂൾ ശതാബ്ദി മന്ദിരത്തിൽ യൂത്ത് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കഥകളി പ്രൊമോഷൻ സൊസൈറ്റി, പെരിങ്ങോട് പഞ്ചവാദ്യ സംഘം, ഭാരത് സ്കൗട്ട് ഈവനിംഗ് സ്പോർട്സ്, KSSPU തുടങ്ങിയ സംഘടനകളുടെ സഹകരണത്തോടു കൂടിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. പെരിങ്ങോട് സ്കൂൾ പഞ്ചവാദ്യ സംഘം അവതരിപ്പിച്ച സോപാന സംഗീതത്തോടെ ആരംഭിച്ച അനുസ്മരണ സമ്മേളനം പ്രശസ്ത ചെറുകഥാകൃത്ത് പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. യൂത്ത് ലൈബ്രറി പ്രസിഡന്റ് എ സേതുമാധവൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വി വിനീത, പി ഷീബ, കെ എം സലീം, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം V P Haidru master, P M Narayanan Namboodiripad, M Brahmadathan, V Sreekala teacher, N Chandrasekharan master, N Sethumadhavan, Devi Kattassery, N Nijeesh, Bharatharajan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ സഹകരണത്തോടെ ബാല്യവിജയം കഥകളിയും അരങ്ങേറി.
ഒക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉപജീവനം കഴിച്ചിരുന്നവരും ധാരാളമുണ്ട്. അതൊരു വിഷയം തന്നെയാണ്. അന്നം കണ്ടെത്താൻ പറ്റുമെന്ന് കൊണ്ട് കൂടിയാണ്. അങ്ങനെ പലപ്പോഴും അതൊന്നും സാധിക്കാതെ പോകുന്ന കുറേ ആളുകളുണ്ട്. എന്റെ ചെറിയമ്മയുടെ ഭർത്താവ്, അദ്ദേഹത്തിന്റെ പിതാവായിരുന്നു വേലുക്കോമൻ എന്ന് പറയുന്ന പഴയ കാലഘട്ടത്തിൽ കഥകളി രംഗത്ത് ഉണ്ടായിരുന്ന ഒരു